ഹലോ ഗായ്സ്, നമുക്കിന്നൊരു അട ഉണ്ടാക്കിയാലോ, ഇലയട. അതിന് നമുക്ക് ആദ്യം തന്നെ വാഴയില വേണം. അതിനുശേഷം നമുക്ക് ഗോതമ്പ് പൊടി, ഉപ്പ്, വെള്ളം കുഴച്ച് വെച്ച മാവ്, അതിനുശേഷം തേങ്ങ, ജീരകം, ശർക്കര വെച്ചിട്ടുള്ളൊരു മിക്സ്. അതിനുശേഷം നമ്മുടെ വാഴയില ഇതുപോലെ ഓരോരോ കുഞ്ഞു ബോള ബോളായിട്ട് ഞാൻ വെച്ചു. അതിനുശേഷം കൈ ചെറുതായിട്ട് നനച്ചിട്ട് ഇതുപോലെ ഞാൻ പരത്തി വെക്കുകയാണ്. നൈസായിട്ട് പരത്തുവാണെങ്കിൽ പെട്ടെന്ന് വേവും, അതിന് ടേസ്റ്റും കുറച്ച് കൂടുതലായിരിക്കും. കട്ടിയാണെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിനുശേഷം നമ്മുടെ പീര, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പീര ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മടക്കി വെക്കാം. ഞാൻ അടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്, ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാനാണ് എൻ്റെ പ്ലാൻ. സോ ഞാനതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അടുക്കി വെച്ച് ഏകദേശം ഒരു തേർട്ടി മിനിറ്റ്സോളം നല്ല മുറുക്കെ അടച്ച് ഞാൻ വേവിക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഒരു സ്പൂൺ ഇട്ടൊന്ന് കുത്തി നോക്കാം. ആ സ്പൂണിൽ മാവ് പറ്റിയിട്ടില്ലെന്നാണെങ്കിൽ അത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടാറിയ ശേഷം നമുക്ക് ഓരോ അടയും ഒരു കട്ടൻ ചായയും കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിച്ചു നോക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. ശരിക്കും അടിപൊളി ടേസ്റ്റാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഈ ഒരു ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് എന്താണ് അഭിപ്രായം എന്ന് പറയണം കേട്ടോ.